ഹലോ, ഹായ്. ഞാൻ മെസ്സേജ് അയച്ചതെന്ന് വെച്ചാൽ ഇയാളെ വീഡിയോസൊക്കെ കണ്ടപ്പോൾ ഒരുപാട് സങ്കടം തോന്നി. എന്താണ് വിശേഷം എന്ന് ചോദിക്കണില്ല, വിശേഷങ്ങളൊക്കെ അറിയുന്നുണ്ട്, എന്നാലും ചോദിക്കണം, സുഖമല്ലേ?
അൽഹംദുലില്ലാ, സുഖമാണ്, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോണു. എന്താ നിങ്ങളൊക്കെ വിശേഷം? സുഖമല്ലേ? ഞങ്ങളെ വീഡിയോസൊക്കെ കാണാറുണ്ട്.
സുഖമാണ്. എന്താ ഈ സർജറി ഒക്കെ കഴിഞ്ഞോ? മക്കളൊക്കെ സുഖമായിട്ടിരിക്കുകയല്ലേ? എല്ലാവരും ഓക്കെ ആണെന്ന് വിശ്വസിക്കുന്നു. എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. കഴിഞ്ഞു പോയ കാര്യങ്ങളൊന്നും ഓർക്കണ്ട, ഇനി വരാൻ പോണ കാര്യങ്ങൾ മാത്രം ഓർക്കുക കേട്ടോ. ഹലോ ഷാജിദ, എന്താണ് പിന്നെ കമൻസ് ഇങ്ങനെ നമ്മൾ സാഡായിട്ടിടുന്ന വീഡിയോ കഴിഞ്ഞാൽ പിന്നത്തെ വീഡിയോക്ക് നമുക്ക് നമ്മൾ കുറച്ചും കൂടെ എന്തെങ്കിലും ബെറ്ററായിട്ട് ചെയ്യുമ്പോൾ ഈ കമൻറ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ മുസ്ലിം ആളുകൾ വെറുതെ ഇങ്ങനെ ഓരോന്നോരോന്ന് ഇങ്ങനെ കമൻ്റ് അടിക്കും. നമ്മൾ നല്ലത് പറഞ്ഞവർ നമ്മൾ ചീത്ത പറയും. ഇതേപോലെ ഞാൻ ഗൾഫിൽ പോയപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ വൈറലായപ്പോൾ പറഞ്ഞത്. അത് കഴിഞ്ഞ് സെയിം ടൈം നമ്മൾ നാട്ടിൽ വന്ന് നല്ല പോലെ ജീവിക്കുമ്പോൾ, നമ്മളൊന്ന് ഹാപ്പി ആയിട്ട് ജീവിക്കുമ്പോൾ നമുക്ക് അഹങ്കാരമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അതൊന്നും മെയിൻ ചെയ്യേണ്ട, നീ പോകുന്ന വഴിയിലേ പോവുക. ഹസ്ബൻഡ് പോയി, അത് നമ്മുടെ വിധിയാണ്. പക്ഷെ എന്ന് കരുതിയിട്ട് നീ അതേപോലെ ഇരിക്കണം അങ്ങനെ ഒന്നുമില്ല. നീ നിൻ്റെ ഇഷ്ടത്തിന് നിൻ്റെ ഹാപ്പിക്ക് ജീവിക്കുക. മറ്റുള്ളവരെ നോക്കി ജീവിച്ചാൽ നമ്മുടെ സന്തോഷം പോകും. ഓക്കെ. നീ പാലക്കാട് ശരിക്കും എവിടെയാണ് നിൻ്റെ സ്ഥലം? ഞാനും പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ തന്നെയാണല്ലോ. ഇതിൻ്റെ വാട്സപ്പ് നമ്പറാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നല്ല ഹാപ്പി ആയിട്ടിരിക്കുക, അടിച്ച് പൊളിച്ച് ജീവിക്കുക കേട്ടോ. കാരണം നീ ഹാപ്പി ആകുമ്പോഴാണ് മക്കളും ഹാപ്പി ആവുള്ളൂ. ഓക്കെ. ഒരുപാട് മെസ്സേജസ് കാര്യങ്ങൾ കോള് കാര്യങ്ങളൊക്കെ വരും, സഹായിക്കുക അങ്ങനെ ഇങ്ങനെയെന്ന്. എല്ലാം ജെനുവിൻ ആവില്ല, അങ്ങനെ വിചാരിച്ചിട്ട് അവരോട് കോൺടാക്ട് ചെയ്താൽ മതി.
ഈ ഒരു itsmeramna പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടല്ലോ, യൂട്യൂബ് ചാനലുകാരി. അപ്പോൾ ഇവളെ എനിക്ക് കുറച്ച് ദിവസം മുന്നേ ഇൻസ്റ്റഗ്രാമിൽ കുറേ മെസ്സേജസ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഷാജി എന്താ അങ്ങനെ ഇങ്ങനെ. ഞാൻ അതിൻ്റെ റെക്കോർഡൊക്കെ ഞാൻ ഇതിൽ കൊടുക്കാം. അപ്പോൾ അവൾ എനിക്ക് ഫുൾ സപ്പോർട്ടായിട്ട് നിന്ന് സംസാരിച്ച ആൾ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഇന്നലെ തൊട്ടിട്ട് എനിക്കെതിരായിട്ട് വീഡിയോ റിയാക്ഷൻ, നമ്മൾ പറയുന്നത് റിയാക്ഷൻ വീഡിയോസ് ചെയ്യണവരൊക്കെ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ ആൾ തന്നെ റിയാക്ടിങ് വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ, രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവളെ കുറിച്ചിട്ട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇവള് ഭയങ്കര സപ്പോർട്ടായിട്ട് അങ്ങനെ ഇങ്ങനെ ഷാജി ഞാനൊന്നും കണക്കാക്കണ്ട, സബ്സ്ക്രൈബേഴ്സൊക്കെ അങ്ങനെയാണ്, യൂട്യൂബേഴ്സ്, കാരണം ഒരാളിനെ പിടിച്ച് നല്ല പൊക്കി സംസാരിക്കും, പിന്നെ ഒരാളിനെ പിടിച്ച് ഇവള് ഗൾഫിലൊക്കെ പോയ ടൈമിൽ ഇവളെ നല്ല പൊക്കി സംസാരമായിരുന്നു. ഇവള് നാട്ടിൽ വന്നിട്ട് ഇവള് നാട്ടിൽ വന്നതിൻ്റെ ശേഷം ഇവൾക്ക് ഭയങ്കര നെഗറ്റീവ്സ് വന്നു, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവളെനിക്ക് വോയിസ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനും വിചാരിച്ചു ഇവളൊരു നല്ലൊരു ഇതാണ്, ഒരു ഫ്രണ്ടാക്കാൻ പറ്റിയ ഒരു സംഭവമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാനും ഞാനും വല്ലാണ്ട് റിപ്ലൈ ഒന്നും കൊടുക്കാൻ നിന്നിട്ടില്ല. അതുപോലെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്ന പറഞ്ഞിട്ട് നമ്പറൊക്കെ ഒന്നും ഞാൻ മെസ്സേജ് ഒന്നും അയച്ചിട്ടില്ല. അങ്ങനെ ഒരു റിയൽ ഫ്രണ്ട്ഷിപ്പ് പോലെയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ പിന്നെന്തടാ ഇന്നലെ നോക്കുമ്പോൾ എനിക്കെതിരായിട്ട് shajithashaji നിനക്ക് എന്താ വേറെ പണിയില്ലേ, നിർത്തിപ്പോയിക്കൂടെ അങ്ങനെ ഇങ്ങനെ. ഞാൻ പറയട്ടെ, എൻ്റെ കാര്യങ്ങൾ എനിക്ക് തുറന്നു പറയാനുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് എൻ്റെ യൂട്യൂബ് ചാനൽ. അത് ഒരിക്കലും നിൻ്റെ യൂട്യൂബ് ചാനലിൽ വന്നിട്ട് ഞാൻ നിന്നെക്കുറിച്ച് സംസാരിക്കുന്നില്ല. അത് എൻ്റെ വ്യക്തിപരമായ കാര്യങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനലിലാണ് സംസാരിക്കുന്നത്. പിന്നെ നീ നിൻ്റെ ചാനലിലാണ് മറ്റുള്ളവരെ കുറിച്ചിട്ട് അല്ലെങ്കിൽ ഇപ്പോൾ എന്നെക്കുറിച്ച് നീ പറയണത്. ഞാൻ നിന്നെക്കുറിച്ച് ഒരിക്കലും ഒരു വീഡിയോ ചെയ്തിട്ട് ചെയ്യുന്ന അങ്ങനെയൊന്നും വിചാരിച്ച ഒരാളല്ല. പിന്നെ കുറേ പേര് നമ്മുടെ അടുത്ത് സൗഹൃദമായിട്ട് നിന്ന ആൾക്കാർ പിന്നീട് പിന്നീട് നമ്മളായിട്ട് ഇതായിട്ട് സംസാരിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ.
വേണ്ട വിചാരിച്ചു. പക്ഷെ അവൾ ഇന്നും ഒരു ഈ വീഡിയോ ആയിട്ട് എനിക്കെതിരെ, ഞാൻ പറയട്ടെ, അവൾക്ക് എതിരെ കമന്റ് ഇട്ട് അവളുടെ കമന്റ് ബോക്സിൽ ഞാൻ കമന്റ് ഇട്ടത് അവൾ ഉടനെ ഡിലീറ്റ് ആക്കിയത് അവളാണ് കേട്ടോ, ഞാനല്ല.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. ഇപ്പോൾ ഒരു പ്രത്യേക ഹലോ ഗൈസ് പറയുന്നുണ്ടല്ലേ, സാരമില്ല, ചുമ്മാ ഒരു രസത്തിന് പറഞ്ഞ കേട്ടോ. നമ്മൾ സാധാരണയിൽ സാധാരണ സാധാരണ ആളാട്ടോ. അപ്പോൾ ഇതുവരെയുള്ള കഥകൾ കേട്ടില്ലേ ഞാനിപ്പോൾ വീഡിയോ ഇട്ടത്? ഇതിലിപ്പോൾ റംന എന്ത് തെറ്റാണ് പറഞ്ഞിട്ടുള്ളത് സാജിദാനെ? എന്തെങ്കിലും അനാവശ്യമായിട്ട് എന്തെങ്കിലും പറയുക, അല്ലെങ്കിൽ ഇറിറ്റേഷൻ വരുന്ന കാര്യം എന്തെങ്കിലും പറയുക, അല്ലെങ്കിൽ വേറെ റോങ് ആയിട്ട് എന്തെങ്കിലും പറയുക, ഒന്നും ചെയ്തിട്ടില്ലല്ലോ. നല്ല ഒരു ഒരു ജ്യേഷ്ഠത്തിൻ്റെ സ്ഥാനത്ത്, ആ ഒരേ വയസ്സാണെന്നാണ് രണ്ടാൾക്കൊന്നും പറയുന്നത്, ജ്യേഷ്ഠത്തിൻ്റെ സ്ഥാനത്ത് നിന്നിട്ട് നല്ലൊരു മെസ്സേജ് കൊടുത്തുന്നല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ പറയുന്നുണ്ട് സാജിദ എന്താ രണ്ടാമത്തെ വീഡിയോ ഇട്ട്, ആദ്യത്തെ വീഡിയോ ഇട്ട് ഞാനത് അങ്ങനെ മൈൻഡ് ചെയ്തില്ല, കമൻറ്റ് ചെയ്തു. പിന്നെ രണ്ടാമത്തെ വീഡിയോ ഇട്ടപ്പോൾ പറഞ്ഞ് നിർത്തിപ്പോയിക്കൂടെ സാജിദ. അത് നല്ല ഒരു കമ്പനി എന്ന നിലക്ക് റംന പറഞ്ഞതാണ്. അപ്പോൾ ഈ റംനാനെ ഞാൻ ഇന്നലെ കാണാൻ കൊടുത്തല്ല കേട്ടോ. റംന എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഫ്രണ്ടായിരുന്നു. ഞങ്ങൾ നല്ല ഗ്രൂപ്പിൽ കുറച്ച് കാലമൊക്കെ ഞങ്ങളുണ്ടായിരുന്നു. ഇപ്പോഴും ഞങ്ങൾ പേഴ്സണലായിട്ട് ചാറ്റ് ചെയ്യുന്നുണ്ട്. ഒരു മൂന്ന് വർഷത്തിൻ്റെ മുകളിലായി ഞങ്ങൾ ഞങ്ങൾ ചാനൽ തുടങ്ങിയതിന് ശേഷം ഞങ്ങൾ കമ്പനി ആയതാണ്. പിന്നെ അന്ന് തൊട്ടിട്ട് ഞങ്ങൾ അങ്ങോട്ടും പരസ്പരം ചാറ്റ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ തമ്മിൽ അറിയും, ഞങ്ങൾ നാട്ടുകാരിയാണ്. അപ്പം കുറേ കമ്പ കമ്പനി വൈസിൽ ഞങ്ങൾ സംസാരിക്കലും ഒക്കെ ഉണ്ട്. ഞങ്ങളെ പേഴ്സണൽ കാര്യങ്ങൾ പറയുന്നുണ്ട്, ഞങ്ങൾ ഫാമിലി മാറ്റർ പറയുന്നുണ്ട്. ഇന്ന് നേരം വരെ ഒന്നും ഞങ്ങൾ തമ്മിൽ അങ്ങനെയുള്ള ഒരു ഇഷ്യൂസ് ഉണ്ടാവില്ല. ഞങ്ങൾ ഞാൻ പറഞ്ഞത് അവൾ ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കലോ, ഓള് പറയുന്നത് ഞാൻ ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കലോ, അങ്ങനെ എന്തെങ്കിലും വിഷയങ്ങളോ ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല കേട്ടോ. എൻ്റെ നമ്പർ അവളുടെ അടുത്തുണ്ട്, അവളുടെ നമ്പർ എൻ്റെ അടുത്തുണ്ട്. അപ്പം അങ്ങനെയുള്ള രീതിയിൽ നമ്മളൊന്നും ചെയ്യുന്നില്ല. തെറ്റുമ്പം വേറൊന്നും അല്ല, ഇണങ്ങുമ്പം വേറൊരു സ്വഭാവം, അങ്ങനെയൊക്കെ ചെയ്യുന്നത് നമുക്കൊന്നും അത് ഇഷ്ടമല്ല, നമ്മളാരും ചെയ്യലില്ല. അതൊട്ട് അവളും ചെയ്യലില്ല നമ്മളോട്ട്. അപ്പോൾ റംനെ നമുക്ക് നല്ല രീതിയിൽ അറിയാം. റംന ഇപ്പോൾ ഒരു ഉപദേശം എന്ന നിലക്ക് നല്ല രീതിയിൽ സംസാരിച്ചു റംന. ഇപ്പം ഞാനിപ്പോൾ ഈ സാജിദാൻ്റെ വീഡിയോ ഫസ്റ്റ് ഞാൻ ചെയ്യുന്നത് തന്നെ പിന്നെ നമ്മളെ ചാരിറ്റി ഫിറോസ് കുന്നുംപറമ്പിലിൻ്റെ ഒരു സബ്ജക്റ്റുമായിട്ടാണ് ഇവള് ആദ്യം സാജിദ വന്നത്, വീഡിയോ ചെയ്ത് വന്നത്. പിന്നെ അങ്ങനെ ആ ഒരു ചാരിറ്റി പ്രവർത്തകനെന്ന് പറഞ്ഞിട്ട് ഒരാൾ രാത്രി പാതിരാ കുളിക്കലുണ്ടായിരുന്നു, അങ്ങനെ ഉണ്ടാക്കി ഇങ്ങനെ ഉണ്ടാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഇഷ്യൂ സ്റ്റാർട്ടിങ്. ഇപ്പോൾ ഈ കഥ അവസാനിക്കുമ്പോഴത്തേന് ഒരു അത്യാവശ്യം നല്ലൊരു ഗ്യാങ് എന്നെ ദിക്കിട്ട് കയറി കേറ്റിട്ട് ഇനി അവർ കിടന്ന് കളിച്ചോളും, ഞാനിങ്ങോട്ട് മാറിക്കാം എന്നുള്ളൊരു പരിപാടിയിലാണ് ഇപ്പോൾ എല്ലാത്തിനും പിടിച്ചിട്ടിട്ടിരിക്കുന്നത്. അതിലിപ്പോൾ ഫിറോസ്, പിന്നെ എന്താ ഒരുപാട് റംന, ജസ്ന, പിന്നെ അതുപോലെ ഒരുപാട് ആൾക്കാർ ഇതിൽ കയറിയിരിക്കുന്നത്. ഇപ്പോൾ പേര് എനിക്ക് കിട്ടുന്നില്ല ശരിക്ക്. ഒരുപാട് ആൾക്കാർ ഇതിൽ കയറി കൂടിയിട്ടുണ്ട്. എല്ലാത്തിനും ഇതിലെടുത്തിട്ടു. അപ്പോൾ അവരെ ജീവിതത്തിൽ അവരെ ഫാമിലിയിൽ ഒക്കെ പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. സാജിദാൻ്റെ പ്രശ്നങ്ങൾ ഇവിടെ അവസാനിച്ചും ചെയ്ത് സാജിദ പൊടി കെട്ടി എല്ലാം ശരിയാക്കി പാത്രങ്ങളൊക്കെ കഴുകി തുടച്ച് എടുത്തുവെച്ച് വേറെ ഒരു ഞാൻ സാധാരണ സാധാരണ ഒരു ഇതൊന്നും പറഞ്ഞിട്ട് അത് തുടങ്ങാൻ പോകുന്നു. മറ്റുള്ളവരവിടെ പുകച്ചിൽ തുടങ്ങി, പുകച്ചിലും പ്രശ്നങ്ങളുമായി. അല്ലെങ്കിൽ അവർക്ക് നല്ല രീതിയിൽ ഉള്ളായിട്ട് നിന്നിരുന്നത്, നല്ല രീതിയിൽ മെസ്സേജ് കൊടുത്തിരുന്നതും ഒരു അങ്ങനെ ഒരു സഹോദരിനെ പോലെ കണ്ടിരുന്നതോ ആ ഭാവങ്ങളൊക്കെ അവരുടെ മനസ്സിലേക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കി കൊടുത്തു. അങ്ങനെ കണ്ടു കഴിഞ്ഞു. ഇനിയിപ്പം ഞാൻ തന്നെ ആയിക്കോട്ടെ, എനിക്ക് മറ്റുള്ളവരോട് എന്തെങ്കിലും, അല്ലെങ്കിൽ ഞാൻ ഒരാളായിട്ട് ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അയാൾ വേറെ ആളായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്ന ഇഷ്യൂസ് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ ആൾ നമ്മളെ ഒന്നും പറയാത്തടത്തോളം കാലം നമ്മളൊന്നും പറയാൻ പാടില്ല അല്ലേ? അങ്ങനല്ലേ? അപ്പം ചോദിക്കും, നിങ്ങൾ എന്തിനാണ് പറയുന്നത്, നിങ്ങൾ നിങ്ങളെ പറ്റിയിട്ട് സാജിദ എന്തെങ്കിലും പറയും. സാജിദ മരിക്കോളും പറയില്ല. കാരണം എന്താ വെച്ചാൽ സാജിദാൻ്റെ ലെവലിലല്ല ഞാൻ നിൽക്കുന്നതെന്ന് സാജിദാക്കെല്ലാം അറിയാം. അപ്പോൾ സാജിദ എന്താണ്, എൻ്റെ വീഡിയോ എടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്നായിട്ട് അവരെ അവളെക്കാളും മേലെ കയറിയാലോ എന്നുള്ള പേടി കൊണ്ടാണ് ചെയ്യാത്തത്. അല്ല സാജിദാക്ക് അറിയാഞ്ഞിട്ടൊന്നല്ല ചെയ്യാൻ, വീഡിയോ ചെയ്യാൻ അല്ല പറയാൻ അറിയാഞ്ഞിട്ടൊന്നല്ല, അല്ല എന്നോടുള്ള ദേഷ്യം ഇല്ലാഞ്ഞിട്ടുമല്ല. അപ്പം സംഭവം അതാണ്, അല്ലാതെ വേറെ ഒന്നല്ല. അപ്പോൾ അവനവൻ്റെ ലെവലിൽ അതേ സ്റ്റേജിൽ നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ അത് അവരെ വീഡിയോ എടുത്ത് ചെയ്ത് അവർക്ക് നഷ്ടമല്ല. കാരണം എന്താണ്, ഞാൻ കാരണം അവർ കയറുന്നില്ലല്ലോ എന്നുള്ളൊരു സമാധാനം ഉണ്ടാവും. പക്ഷെ നമ്മളെപ്പോലെ ഉള്ളവരാണ് ഇവിടെ കയറ്റിയിട്ട് ഇവിടെ എത്തിച്ചത് എന്നുള്ള ആ ഒരു ചിന്ത ഒന്നും അവൾക്കില്ല. പിന്നെ അത് പോട്ടെ. അപ്പം ഞാനിത് പറയാൻ വന്നത് ഈ ഒരു കാര്യം കൂടെ ഞാനിത് നിർത്തി വെച്ചതാട്ടോ. ഈ സാജിദാൻ്റെ ഈ കാര്യം, സാജിദ അവിടെ പാത്രം കഴുകി തുടച്ച് കമത്തി വെച്ച് കഴിഞ്ഞാൽ നമ്മളും കമത്തി വെച്ചതാണ്. ഇനിയിപ്പോൾ അടുത്ത പാത്രം തുറന്നിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അതിൽ വിളമ്പിടാൻ. അപ്പോഴേ അതൊക്കെ എല്ലാം മറ്റുള്ളവർക്ക് ഇതാക്കാൻ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു സബ്ജക്റ്റ് അവിടെ നിർത്തി വെച്ച സ്ഥിതിക്ക് ഞാനും നിർത്തി വെച്ചാണ്. പക്ഷേ ഞാൻ ഈ റംനാനെ പറ്റി ഇങ്ങനെ പറഞ്ഞപ്പോഴും ജസ്നാനെ പറ്റി പറഞ്ഞപ്പോഴും അവരൊക്കെ എനിക്ക് നല്ലോണം അറിയുന്ന ആൾക്കാരാണ്. അപ്പോൾ പിന്നെ ഫിറോസ് എന്ന് പറഞ്ഞാൽ നമുക്ക് വ്യക്തിപരമായിട്ട് അറിയില്ലെങ്കിലും സമൂഹത്തിൽ അത്യാവശ്യം നല്ലൊരു പേര് ഉള്ള ഒരാളാണ്, വ്യക്തിയാണ്. അപ്പം അവരെ പറ്റിയിട്ട് അങ്ങനെ കേട്ടിട്ടുള്ള ഒരു ഇത് നമുക്കറിയാം, അത്രേ ഉള്ളൂ. അപ്പം ഇങ്ങനെ ഓരോ വ്യക്തികളുടെ പേരും കൊടുത്തിട്ട് ഇങ്ങനെ ഇട്ടിട്ട് എല്ലാം കഴിഞ്ഞ് ഞാൻ ഒന്നും അറിഞ്ഞില്ല രാമനാരായണ എന്ന് പറഞ്ഞിട്ട് സാജിദ സാജിദനെ പണി നോക്കി പോയി. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ ഈ പറഞ്ഞത് എന്തിന്, ഞാൻ ഇവരൊക്കെ ഇതിലെടുത്തിട്ടത് എന്തിനെന്നോ ഈ സബ്ജക്റ്റ് എന്തായിരുന്നോ ഒരു ഒരു പിടുത്തോ എത്തും പിടിയൊന്നും ഇല്ലാത്ത രീതിയിലാണ് ഇപ്പോൾ കഥകൾ നടക്കുന്നത്. പക്ഷേ ഇത് നമ്മൾ നിർത്തും, ഓക്കെ, നമ്മളൊക്കെ മാറ്റി നിർത്തി കഴിഞ്ഞാലും ഈ ഇൻ്റർവ്യൂ കൊടുത്ത ചാനലുകാരുണ്ടല്ലോ, അവർ പോയിന്റ് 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 എടുത്തിട്ടാണ് ഷോർട്ട് ഇട്ടിട്ട് നമ്മളെ മുന്നിൽ കൊണ്ടുവരുന്നത്. അപ്പോൾ റെക്കമെൻഡിൽ നമ്മളെ അടുത്തേക്ക് എത്തുമ്പോൾ നമുക്ക് പിന്നെയും നമുക്കൊരു ഒരു എന്താ പറയുക ഇറിറ്റേഷൻ വരികയാണ്. ഈ സ്റ്റോപ്പാക്കി എന്നാൽ പിന്നെ എന്ത് ചെയ്യണം, സ്റ്റോപ്പാക്കി കഴിഞ്ഞാൽ മൊത്തത്തിൽ അത് സ്റ്റോപ്പ് ആവണ്ടേ? സ്റ്റോപ്പ് ആവില്ലല്ലോ, കാരണം അവർക്ക് ക്യാഷ് കിട്ടണമല്ലോ. അവരതിനനുസരിച്ചിട്ട് ആളത് എത്ര പ്രാവശ്യമാണ് ഒരു ഒരു വീഡിയോ തന്നെ തിരിച്ചു മറിച്ചും തിരിച്ചു മറിച്ച് അവർ ഇടുന്നത് എഡിറ്റ് ചെയ്തിട്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇപ്പോൾ കൊണ്ടുവന്ന ഇപ്പോൾ ഇൻ്റർവ്യൂ കഴിഞ്ഞതാണെന്ന് വിചാരിക്കും. ഇൻ്റർവ്യൂ കൂടെ ഇപ്പോൾ ഇത്രയും ഇൻ്റർവ്യൂ കൂടെ പറയാനുള്ള എന്ത് സബ്ജക്റ്റാണ് ഉണ്ടായിട്ടുള്ളത്? ഒരു സബ്ജക്റ്റും ഇല്ല ഇൻ്റർവ്യൂ കൂടെ പറയാൻ. എല്ലാം സാധാരണ സാധാരണ ഒരു പിന്നെ ഫോൺ വെച്ചിട്ട് നമ്മളെ വീട്ടിലുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് ഈ ജനങ്ങളിൽ എത്തുന്നത് അല്ലേ? അന്ന് ഇൻ്റർവ്യൂ ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ. അപ്പം നാലാളറിയുന്നവരെ ആ കാര്യം നമ്മൾ കഷ്ടപ്പെട്ടിട്ട് ചെയ്തതല്ലേ. അപ്പോൾ അതിൽ കൂടെ തന്നെ നമുക്ക് കാര്യങ്ങളൊക്കെ പറയാമല്ലോ. അത് ഇൻ്റർവ്യൂ വേണമെന്നൊന്നുമില്ല. പക്ഷേ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ക്യാഷ് തരും. ക്യാഷ് തന്നാൽ അവർക്ക് മുതലാവുന്ന വരെ അവരെന്തട്ടും അവരത് അപ്ലോഡ് ചെയ്തിട്ട് ഇങ്ങനെ ഇട്ടിട്ട് തിരിച്ചു മറിച്ചിട്ടിട്ട് അവർ മുതലാക്കും, അത്ര തന്നെ ഉള്ളൂ. കൂടുതലൊന്നും പറയാനില്ല. അപ്പോൾ എന്തായാലും വേറൊരു വീഡിയോസുമായി കാണാം നമുക്ക്. അതുവരെയൊക്കെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും.